പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് തുടർന്ന് നമുക്ക് ധ്യാനിക്കാം. നെഹെമ്യായുടെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് തിരുവചനം വായിക്കുമ്പോൾ ദൈവം ഒരു മനുഷ്യനിലേക്ക് ചൊരിയുന്ന അവിടുത്തെ അനന്തമായ കാരുണ്യത്തെയും ദയയെയും കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പതിനാറാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: എന്നാൽ അവരും ഞങ്ങളുടെ പിതാക്കന്മാരും ധിക്കാരവും ദുശാഠ്യവും കാട്ടി അവിടുത്തെ കൽപ്പന ലംഘിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും പിതാക്കന്മാരും നമ്മുടെ പൂർവ്വ പിതാക്കന്മാരും നാം ഓരോരുത്തരും പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില യുക്തിചിന്തയുടെ പരിണിതഫലമായി, വിവേകമില്ലായ്മയുടെ പരിണിതഫലമായി നമ്മളും പലപ്പോഴും ധിക്കാരം, ദൈവത്തെ ധിക്കരിക്കുകയും അതുപോലെ തന്നെ ആ ധിക്കാരം തുടർന്ന് ദുശാഠ്യക്കാരായി ജീവിക്കുകയും ചെയ്ത് ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച നിമിഷം പ്രിയ സഹോദരങ്ങളെ നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ദുശാഠ്യ പ്രവർത്തനം നടത്തി ദൈവവചനത്തെ ധിക്കരിച്ച് തന്നിഷ്ടപ്രകാരവും തോന്നിവാസവും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനവും ചെയ്ത് ജീവിച്ചിട്ട് ദൈവം ഇപ്പോഴും നമ്മളെ ജീവിക്കുവാൻ അനുവദിച്ചിരിക്കുന്നു. യാതൊരു അപകടങ്ങളിലോ അനർത്ഥങ്ങളിലേക്കോ അവിടുന്ന് നമ്മളെ തള്ളിയിട്ടില്ല. നമ്മളെ അവിടുന്ന് കൈവിട്ടില്ല. ദൈവം നമ്മളെ കൈവിട്ടുമായിരുന്നു കൈവിട്ടിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഒന്ന് ചിന്തിച്ച് നോക്ക്. ദൈവത്തെ ധിക്കരിക്കുമ്പോഴും തന്നിഷ്ടപ്രകാരം ജീവിക്കുമ്പോഴും അവിടുന്ന് നമ്മളെ കൈവിടാതെ പരിപാലിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ തിരുവചനം തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. പതിനേഴാമത്തെ വചനത്തിൽ അവർ അനുസരിക്കാൻ വിസമ്മതിച്ച് അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവഗണിച്ചു.
ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ ദൈവമായ കർത്താവ് അനേകം അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അത് ദൈവത്തിൻ്റെ കരുണയൊന്നുകൊണ്ട് മാത്രമാണ്. വേണമെങ്കിൽ ആ മരുഭൂമിയിൽ കിടന്ന് അവർക്ക് നശിച്ചു പോകാമായിരുന്നു. വെള്ളമില്ലാതെ അതിഭയങ്കരമായ കഠിനമായ ചൂടുമായി ആ മരുഭൂമി വാസം ചെയ്ത ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലേക്ക് പാറമേൽ നിന്ന് പോലും വെള്ളം പുറപ്പെടുവിച്ച് അവർക്കാവശ്യമായ ജലം കൊടുക്കുന്ന ഒരു ദൈവത്തെയും നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ഇസ്രായേൽ ജനത്തിൻ്റെ പൂർവ്വപിതാക്കന്മാരും അവരുമെല്ലാം ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് ദൈവം പറയുന്നത് ധിക്കരിച്ച് തന്നിഷ്ടപ്രകാരം ജീവിച്ച ഒരു ജനസമൂഹമാണ്. ചൂടുപോലും അടിക്കാതിരിക്കുവാൻ വേണ്ടി മേഘത്തിൻ്റെ തണൽ കൊടുത്തുകൊണ്ട്, വഴി വെളിച്ചത്തിന് വേണ്ടി, ഒരുപക്ഷെ അന്ന് അവർ യാത്ര പോകുന്ന സമയത്ത് അവരുടെ കയ്യിൽ എണ്ണയും വെളിച്ചമൊന്നുമില്ല. പക്ഷേ ദൈവമായ കർത്താവ് മേഘസ്തംഭത്തിൽ തന്നെ അഗ്നി ജ്വാലയായി മാറി, അഗ്നി തൂണുകളായി മാറിക്കൊണ്ട് ഓരോ വ്യക്തികളുടെയും കുടുംബത്തിലെ ഒരു തൂണായി, പ്രകാശത്തിൻ്റെ തൂണായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ കരുണ ഓരോരിലെ ഓരോ വ്യക്തികളിലേക്കും വർഷിക്കുന്നു. ഇത് തന്നെയല്ലേ ഇവിടെ വചനം പറയുന്നത്. അനുസരിക്കാൻ വിസമ്മതിച്ച് അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അവഗണിച്ചു. തുടർന്ന് പറയണ, ദുശാഠ്യക്കാരായ അവർ ഈജിപ്തിലെ അടിമത്തത്തിലേക്ക് മടങ്ങാൻ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ക്ഷമിക്കാൻ സന്നദ്ധനും ദയാലുവും കൃപാനിധിയും ക്ഷമാശീലനും അളവറ്റ സ്നേഹത്തിന് ഉടയവനുമായ ദൈവമാകയാൽ അവിടുന്ന് അവരെ കൈവെടിഞ്ഞില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് അവരുടെ സ്ഥാനത്ത് ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരുമല്ലേ നിൽക്കുന്നത്. ദൈവത്തെ അനുസരിക്കാതെ ജീവിച്ച അവരും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്? നമ്മൾ ദൈവം പറയുന്നത് അനുസരിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ച് ജീവിക്കുന്നവരല്ലേ? അങ്ങനെ ധിക്കരിച്ച് ദുശാഠ്യക്കാരായി, ദുശാഠ്യം പിടിച്ചുകൊണ്ട് ഞാൻ ഇന്ന വഴിക്ക് പോകും, എനിക്കിപ്പോൾ പള്ളിയിൽ പോകാനൊന്നും സമയമില്ല, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്, അതല്ല എങ്കിൽ എനിക്കിപ്പം അവർക്ക് കാരുണ്യപ്രവൃത്തിയൊന്നും ചെയ്തിട്ട് എനിക്കൊന്നും നേടാനൊന്നുമില്ല, പണിയെടുത്തുണ്ടാക്കിയ കാശ് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഈ പണിയെടുക്കാനായിട്ടുള്ള ആരോഗ്യവും ഈ സമ്പത്തുമൊക്കെ ആര് തന്നു? ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ആരോഗ്യം ദൈവത്തിൻ്റെ ദാനമാണ്. ബുദ്ധിയും കഴിവുകളും ദൈവത്തിൻ്റെ ദാനമാണ്. രോഗത്തെ അതിജീവിച്ച് മുമ്പോട്ട് നീങ്ങുവാനായിട്ടുള്ള കൃപയും അതും ദൈവത്തിൻ്റെ ദാനമാണ്. എല്ലാം ദാനമാണ്. എല്ലാം ദാനമായി തോന്നിവാസം ജീവിക്കുമ്പോഴും കർത്താവ് പറയുകയാണ്, ക്ഷമിക്കാൻ സന്നദ്ധനും ദയാലുവും കൃപാനിധിയും ക്ഷമാശീലനും അളവറ്റ സ്നേഹത്തിന് ഉടയവനുമായ ദൈവമാകിയാൽ അവിടുന്ന് അവരെ കൈവെടിഞ്ഞില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്നും നമ്മളെ കൈവെടിയാതെ കാത്തുപരിപാലിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ദയാലുവാണ്. ആ ദയ, കാരുണ്യം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകിയിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവരോട് കരുണ കാണിച്ച് മറ്റുള്ളവരോട് ദയ കാണിച്ച് ജീവിക്കുവാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ക്ഷമിക്കാൻ സന്നദ്ധനും ദയാലുവും കൃപാനിധിയും ക്ഷമാശീലനും അളവറ്റ സ്നേഹത്തിന് ഉടയവനുമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് ദയ കാണിച്ചതുപോലെ, കാരുണ്യം കാണിച്ചതുപോലെ മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ, കാരുണ്യം കാണിക്കുവാൻ അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.